ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തമ്പനിയിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ, മമ്മി മുടി വെട്ടി. സത്യം പറഞ്ഞാൽ ഞാൻ മമ്മീനെ കാണുമ്പോൾ തൊട്ട് ആ, മമ്മിക്ക് നല്ല കാണുമ്പോൾ തൊട്ട് എന്നല്ല, മമ്മിക്ക് പണ്ട് തൊട്ടേ ലോങ് ഹെയർ ആണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ എല്ലാവർക്കും എന്നല്ല, മമ്മിക്ക് ഭയങ്കര, ഞാൻ ചെറുപ്പത്തിൽ സ്കൂളിലൊക്കെ പോകുമ്പോൾ മമ്മി ഇങ്ങനെ വരുമ്പോഴത്തേനും ഓ മുടിയുണ്ടല്ലോ നിന്റെ മമ്മിക്ക്, എന്ത് മുടിയാ നിന്റെ മമ്മിക്ക് അങ്ങനെയൊക്കെ പറയാം. അപ്പൊ ചെറുപ്പം തൊട്ടേ മമ്മിക്ക് നല്ല ലോങ് ഹെയർ ആണ് കേട്ടോ. അപ്പോൾ ഇത്ര ഷോർട്ടാക്കിയിട്ട് മമ്മി ഇരുന്നിട്ടേ ഇല്ല. അപ്പോൾ മമ്മി മുടി വെട്ടി ക്യാൻസർ പേഷ്യൻസിന് കൊടുക്കണമെന്ന് മമ്മിയുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ. ഈവൻ പപ്പ ഉള്ളപ്പോൾ കൂടെ പപ്പോടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പപ്പ പറഞ്ഞു, ആ കുഞ്ചൂസ എന്ന ഒരു നല്ല കാര്യം പറഞ്ഞ് നീ കൊടുക്ക് അങ്ങനെയൊക്കെ പറഞ്ഞതായിരുന്നു. പക്ഷേ ഇപ്പൊ കുറച്ച് ഇങ്ങനത്തെ ഒക്കെ പ്രോബ്ലം ആയത് കാരണം മമ്മിക്ക് അതങ്ങനെ കൊടുക്കാൻ പറ്റിയില്ല. ഉം, പിന്നെ എന്തോ അവിടെ മനസ്സും കാര്യങ്ങളൊന്നും ഓക്കെ അല്ലാത്തതുകൊണ്ടോ തോന്നുന്നു, ഒരു ദിവസം പെട്ടെന്ന് ചെ- എന്താ സീനത്താൻറ്റീനെ വിളിച്ചിട്ട് ആ, മുടി കട്ട് ചെയ്തു മമ്മി. ആം, പിന്നെ ഇപ്പൊ ഞാൻ റീൽസിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, നമ്മുടെ മെമ്മറീസ് നമുക്ക് കുറേയൊക്കെ മറക്കണമെങ്കിൽ നമ്മുടെ ഹെയർ കട്ട് ചെയ്താൽ ഒന്ന് ചേഞ്ച് ആവണം എന്നൊക്കെ ഉള്ളവരാണ് അങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞത്. പക്ഷെ മ- എന്തോ മമ്മി മുന്നേ വെട്ടിയായിരുന്നെങ്കിൽ എനിക്കിപ്പോ അത്ര വിഷമം വരില്ലായിരുന്നു. ഇപ്പൊ ഞാൻ എങ്ങനെയാന്ന് വെച്ചാൽ ഞാനിവിടെ വീട്ടിലുണ്ടായിരുന്നില്ല, ഞാൻ കൊച്ചിയിൽ പോയിരിക്കുകയായിരുന്നു. എനിക്കൊരു പ്രൊമോഷന്റെ ഷൂട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിനുവേണ്ടി ഞാൻ ഒറ്റയ്ക്ക് കൊച്ചിയിൽ പോയിരിക്കുകയായിരുന്നു. മമ്മി ഇല്ലെങ്കിൽ എല്ലാ ഷൂട്ട്സിനും എൻ്റെ ഒപ്പം വരുന്നതാണ്. പക്ഷെ മമ്മിക്ക് വരാൻ പറ്റിയില്ല. മമ്മിക്ക് വയ്യാത്തതുകൊണ്ട് കുറേ കുറേയധികം മമ്മിയുടേതായിട്ടുള്ള പ്രോബ്ലംസ് ഉള്ളത് കാരണം മമ്മി വന്നില്ല. ആ, അപ്പൊ പോയി വരുമ്പത്തേനും എന്നോടൊന്നും പറഞ്ഞില്ല കേട്ടോ. ഇങ്ങനെ വെട്ടണം എന്ന് മാത്രമേ എന്നോട് പറഞ്ഞിരുന്നു. പക്ഷെ മമ്മി മുടി വെട്ടണമെങ്കിൽ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. Because ഒന്നാമത് എനിക്ക് ലോങ് ഹെയർ ആണ് ഇഷ്ടം. പിന്നെ എനിക്ക് മമ്മീനെ ഇപ്പോഴും ലോങ് ഹെയർ, കാരണം നമുക്ക് എനിക്കത്ര ലോങ് ഹെയർ അല്ലെങ്കിൽ എനിക്ക് ഞാൻ മമ്മിയുടെ മുടി കണ്ടിട്ടാണ്, ഓ എൻ്റെ മമ്മിക്ക് ഇത്ര മുടി ഉണ്ടല്ലോ എന്നുള്ളൊരു ഇതിലാണ് ഞാൻ ഇരിക്കുക. പക്ഷെ മമ്മി ഇങ്ങനെ വെട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത്ര പെട്ടെന്ന് വെട്ടും അല്ലെങ്കിൽ ഇത് മമ്മി സീരിയസ് ആയിട്ട് പറയുകയാണെന്ന് എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ കൊച്ചി പോയി വന്നപ്പോഴത്തേനും വൈകുന്നേരം ആയപ്പോഴത്തേനും ഒന്നും പറഞ്ഞില്ല. ആള് ആ, മുടി അഴിച്ച് എനിക്കിങ്ങനെ കാണിച്ചു തന്നു. പെട്ടെന്ന് ഞാൻ ഷോക്കായി ഗൈസ്. മമ്മി ഒറ്റയ്ക്ക് ഉള്ള ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് എൻ്റെ റിയാക്ഷൻ കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ബാക്കി വീഡിയോസ് വെട്ടണതൊക്കെ ഞാൻ ഇത് കഴിഞ്ഞിട്ട് കൊടുക്കാം. അപ്പൊ എന്തായാലും മമ്മി മുടി വെട്ടി. ആ, നല്ലൊരു കാര്യത്തിനായതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. പക്ഷെ പേഴ്സണലി നമുക്ക് എടുത്തു നോക്കുകയാണെങ്കിൽ എത്രയായാലും മുടി വെട്ടിയത് എനിക്ക് വിഷമം തന്നെയാണ്. പക്ഷെ ആഹ് ഇങ്ങനെ ഈ ഒരു വിഷമത്തിലിരിക്കുമ്പോൾ അങ്ങനെ നമ്മുടെ മമ്മിയുടെ ലോങ് ഹെയർ ആണല്ലോ, അപ്പൊ അത്യാവശ്യം നല്ല മുടി, നല്ല ഹെൽത്തി മുടി തന്നെയാണ്. അത് ഒരു മറ്റൊരാൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ എനിക്ക് എത്രയിലും സന്തോഷം തന്നെയുള്ളൂ. പക്ഷെ മമ്മീനെ ഇങ്ങനെ കാണുമ്പോൾ, മമ്മീൻ തകർന്ന് ഇങ്ങനെ കാണുമ്പോൾ പെട്ടെന്ന് മുടി അങ്ങനെയൊക്കെ വെട്ടിയപ്പോൾ എനിക്ക് ചെറിയൊരു വിഷമമുണ്ട്. ആഹ് അതും അങ്ങനെ നല്ല ലെയർ കട്ടോ അങ്ങനെ ഒന്നുമല്ല ഗൈസ് വെട്ടിയിരിക്കുന്നത്, കേറ്റി ഒന്നിച്ചങ്ങ് വെട്ടിയിരിക്കുകയാണ്. അപ്പോൾ എന്തോ മമ്മീനെ അങ്ങനെ ഷോർട്ട് ഹെയറിൽ കാണുമ്പോൾ ഒരു ആഹ്, ആഹ് ഇതുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ വീഡിയോ പോയി കണ്ടിട്ട് വരൂ. എന്നാൽ പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ എന്നൊക്കെ കമന്റ് കമന്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും മുടിയല്ലേ വളരും, നമുക്ക് എല്ലാവർക്കും ഇതാക്കാം. ഓക്കെ, അപ്പൊ അത്രയേ ഉള്ളൂ പറയാനുള്ളത്. നിങ്ങൾ വീഡിയോ പോയി
ആ, താത്ത എന്തിനാ വന്നിരിക്കുന്നത് വെച്ചാൽ, ഞാൻ ഓണത്തിന് മുൻപേ വിചാരിച്ചിരുന്നു കേട്ടോ ഹെയർ ഡൊണേറ്റ് ചെയ്യണമെന്ന്. ഞാൻ അതിന് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വെച്ചതുമായിരുന്നു. പിന്നെ നമ്മൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. ഇപ്പോഴാണെന്ന് വെച്ചാൽ മുടി ഫുള്ള് കൊഴിഞ്ഞു പോവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനിനിയൊക്കെ ശരിയായി വെട്ടുമ്പോഴത്തേനും ഉള്ളതൊക്കെ കൊഴിയുന്നു, എന്തായാലും കൊടുക്കുമ്പോൾ നല്ലൊരു കാര്യത്തിനല്ലേ, അത് വേഗം മുറിച്ചങ്ങോട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. വെറുതെ ഒപ്പം വെച്ചങ്ങോട്ട് വെട്ടാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ മനസ്സൊക്കെ ശരിയാകുമ്പോൾ നേരെ ഹെയർ കട്ടൊക്കെ ചെയ്യാം. അപ്പോൾ അതെന്തായാലും വെട്ടാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ.
ക്യാൻസർ പേഷ്യൻറ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അമല ഹോസ്പിറ്റലിലേക്കാണ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം ഒന്ന് വെട്ടിയിട്ട് അവിടെ ഏൽപ്പിച്ചിട്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് കൊണ്ടുവന്ന് കൊടുക്കാം.
കൊടുക്കാൻ വെച്ചു. ഞാൻ എൻ്റെ എപ്പോഴത്തെ ഒരു ആഗ്രഹമാണ് കേട്ടോ അങ്ങനെ കൊടുക്കണമെന്ന്. അപ്പോൾ ഞാനിങ്ങനെ ഏട്ടനോടൊക്കെ പറഞ്ഞപ്പോൾ ഏട്ടൻ പറയും എന്തായാലും നല്ലൊരു കാര്യം വിചാരിച്ച് കൊടുക്ക് എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു കാര്യം വിചാരിച്ചിട്ട് തന്നെ കൊടുക്കട്ടെ.
ഒരു പന്ത്രണ്ടാണ് മാ പന്ത്രണ്ടാണ് മാക്സിമം കൊടുക്കേണ്ടത്.
പക്ഷെ ഇവിടെ വാല് പോലെ നിൽക്കണം,
ആ പാല് പോലെ നിൽക്കുക കാരണം ഇവിടെ കുറച്ച് ഡാമേജ് ഉള്ള കാരണം നമുക്കൊരു ഒരു പതിനെട്ട് ഇഞ്ചൊക്കെ കൊടുക്കാം അല്ലേ? ഇത്രയ്ക്ക് പോരെ?
ഒരുപാട് മുകളിൽ കയറ്റണ്ട, എന്നാൽ ഒരുപാട് താഴ്ത്തിക്ക് ഇറക്കണ്ട.
ആ
അങ്ങനെ ഞാൻ കാണിച്ചു തന്നിട്ട് വേണേ വെട്ടാൻ.
ആ ഇതത്ര വട്ടം
ബാക്ക് അല്ല, ബാക്കിക്ക് വരുമ്പോൾ എത്ര ഉണ്ട്? നേരത്തെ കാണിച്ചില്ലേ അതുപോലെ അവിടെ ചേച്ചി.
അത്രയ്ക്ക് വട്ടം ഇവിടെ വരെ കിടക്കും, അത്ര മതി. ബാക്കിയൊക്കെ
ആ ശരി, അവിടെ നേരെ ചീന്തിയിട്ട്.
ഓക്കെ ഓക്കെ വിട്ടോ ജോസഫ്.
അപ്പോൾ അളവൊക്കെ നോക്കി എടുത്താക്കി വെച്ചിട്ടുണ്ട്. എത്രയാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്യണത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എന്തായാലും ഒന്ന് വെട്ടാന്ന്, കാരണം എനിക്ക് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെട്ടുന്നുണ്ട് കേട്ടോ, എനിക്ക് എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട്. എനിക്ക് എൻ്റെ മുടി ഞാൻ തന്നെ വെട്ടിന്നാക്കാം. പക്ഷെ ഇങ്ങോട്ട് മുകളിലേക്ക് എനിക്ക് എത്തില്ല. വെട്ടി
വെട്ടുണ്ട് കേട്ടോ.
പ്രാർത്ഥിച്ചു വെട്ടെ.
ഒപ്പാവില്ല മുടി ശരിയാക്കിയത്.
അപ്പോൾ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു എനിക്കിങ്ങനെ ഒന്ന് കൊടുക്കണമെന്ന്. അപ്പോൾ ഞാൻ എന്തായാലും കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഒരുപാട് പേര് ചോദിക്കും ഇങ്ങനെ മുടി കൊടുത്തൂടെ എന്നൊക്കെ. അപ്പോൾ എന്തായാലും ഇതാ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഹെയറൊക്കെ വെട്ടിയിട്ടൊക്കെ കെട്ടി വെച്ചു. എനിക്കതങ്ങനെ കൊടുക്കാതിരിക്കും തോറും എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞതുകൊണ്ട്. പിന്നെ നന്നായിട്ട് കൊഴിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൊഴിഞ്ഞൊക്കെ പോണതിൻ്റെ ഉള്ളിൽ വേഗം അത് കൊടുക്കാമെന്ന് ഓർത്തിട്ടാണ് വെട്ടിയത്. കുറച്ച് നല്ലോണം താഴത്തേക്ക് വാലൂര് കൊണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കുറച്ച് രണ്ട് മൂന്ന് മാസമായിട്ട് നല്ല കൊഴിയലായിരുന്നു. ഇനിയും കൊടുത്തില്ല വെച്ചാൽ ഒന്നുമില്ല, ഇപ്പം തന്നെ ഉണ്ട് കുറച്ചൊരു ഇതേ ഉള്ളൂ. അപ്പം എന്തായാലും ആ അതങ്ങോട്ട് നടന്നു.
പിന്നെ മമ്മിയുടെ മുടി നല്ല രീതിയിൽ കൊഴിയുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പെട്ടെന്നൊരു വെട്ടാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പോൾ മമ്മിയുടെ എല്ലാം മാറിയിട്ട് മമ്മി ഒന്ന് ഓക്കെ ആയിട്ട് കൊടുക്കാന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ മമ്മി ഇതിൽ പകുതി മുടി ഉണ്ടാവുള്ളൂ. കാരണം ഇപ്പോൾ മമ്മിക്ക് അധികം ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് മമ്മിയുടെ മുടി ഊരി പോകുന്നതിന് കണക്കില്ല ഗൈസ്. അത്രയും മമ്മിക്ക് കൊഴിഞ്ഞു പോകുന്നുണ്ട്. ചുമ്മാ ഒന്ന് ഓയിലിങ് ചെയ്തിട്ട് ചുമ്മാ എടുത്താൽ തന്നെ ഈ നമ്മളുടെ മണ്ടി, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മമ്മിക്ക് ഓയിലിങ് ചെയ്ത് കൊടുത്തു. മമ്മി പറഞ്ഞു തല നല്ലതായിട്ട് വേദനിക്കുന്നുണ്ടോ, ഒന്ന് ഓയിലിങ് ചെയ്ത് തരുമെന്ന് പറഞ്ഞിട്ട് എണ്ണ തേച്ച് തരുമെന്ന് പറഞ്ഞിട്ട് എന്നോടാ പറഞ്ഞത്. ഞാൻ മമ്മിയോട് പറയാൻ പേടിച്ചു. കാരണം അത്രയും കൊഴിയ പറഞ്ഞാൽ നമ്മളിങ്ങനെ വലിക്കുമ്പോൾ ആ മുടി പകുതി അങ്ങ് വരുന്ന പോലെ അത്രയും നല്ല രീതിയിൽ മമ്മിക്ക് ഹെയർ ഫോൾ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ പകുതി മമ്മിക്ക് മുടി കാണിച്ചു കൊടുത്തില്ല. കാരണം ആ മുടി ഇത്രയും കൊഴിയണ കണ്ടിട്ട് ഇനി അതിൻ്റെയും ടെൻഷൻ ആവണ്ടെന്ന് വിചാരിച്ചിട്ട് മമ്മേനോട് ചോദിച്ചു മുടി കൊഴിയുന്നുണ്ട് അല്ലേ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഏയ് മമ്മി അത്ര കൊഴിയുന്നൊന്നുമില്ല, പക്ഷെ എൻ്റെ കയ്യിൽ ഇത്ര മുടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് കൊടുക്കാന്ന് വിചാരിച്ചാൽ മമ്മിയുടെ പാതി മുടി ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ എല്ലാം കറക്റ്റായിട്ട് ഈ ഒരു സമയത്ത് തന്നെ കൊടുത്തു. എന്തായാലും ഹാപ്പിയായി. പിന്നെ മമ്മിയുടെ മുടി നല്ല ലോങ് ഹെയർ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ നല്ല ആയിട്ടുണ്ടായിരുന്നു, നമ്മളുടെ ഹിപ്പിനും താഴെ ആയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് സ്ഥിരം കാണുന്നോണ്ട് അറിയാത്ത, പെട്ടെന്ന് ഒരാൾക്ക് കണ്ടാൽ നല്ലൊരു ലോങ് ഹെയർ ആയിരുന്നു. നമുക്ക് ലോങ് ഹെയർ ആയാൽ തന്നെ മുടി നല്ല രീതിയിൽ കൊഴിയാൻ തുടങ്ങും. അപ്പോൾ എനിക്കും മമ്മിക്കൊക്കെ ലോങ് ഹെയർ ആയപ്പോൾ നല്ല രീതിയിൽ കൊഴിയാൻ തുടങ്ങി. എൻ്റെ എൻ്റെ മുടിയും വാവയുടെ മുടിയൊക്കെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, വെറുതെ മുടി പണ്ട് അത്രയും ഉണ്ടായിരുന്നല്ലേ, വെട്ടി നശിപ്പിച്ചു വെട്ടി നശിപ്പിച്ചു എന്ന്. സത്യം പറഞ്ഞാൽ നമ്മൾ വെട്ടി നശിപ്പിച്ചതല്ല, നമുക്ക് ലോങ് ഹെയർ ആയപ്പോൾ എന്താ മുടിയിൽ നല്ല രീതിയിൽ ഡാമേജും അതേപോലെ നല്ല രീതിയിൽ കൊഴിയാനും വന്നു, കൊഴിയാനും തുടങ്ങി. അപ്പോഴാണ് എനിക്കും ഇതേപോലെ നല്ല കൊഴിയുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അമ്മ പറഞ്ഞത് ഞങ്ങൾ കയറ്റി വെട്ടിക്കോ, കയറ്റി വെട്ടിക്കഴിഞ്ഞാൽ ചെറുതായിട്ട് നമുക്ക് ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ വാക്കുട്ടിയൊക്കെ പോയി വെട്ടിയത്. അതുകൊണ്ട് നമുക്ക് മുടി ഉണ്ടായിട്ട് മുടി ഉണ്ടായിട്ട് അതിനെ കൊണ്ട് നശിപ്പിച്ചതല്ല, ഓൾറെഡി അത് മെല്ലെ മെല്ലെ ഡാമേജ് ആവാൻ തുടങ്ങി. അപ്പം നമുക്ക് മനസ്സില്ലാ മനസ്സോടെയാണ് ഞാനൊക്കെ പോയിട്ട് എൻ്റെ മുടി വെട്ടിയത്. അപ്പോൾ വാവുക്കുട്ടി ഇപ്പുറത്തിരിക്കുന്നുണ്ട്, നമുക്ക് അവളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കാം. പിന്നെ നാളെ എനിക്ക് എൻ്റെ കോളേജിൽ ക്യാമ്പാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ക്യാമ്പിന് ഞാൻ പോയിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം എല്ലാവരും എന്നെ വിളിക്കണു വായോ വായോ, കാരണം ലാസ്റ്റ് ഇയറും കൂടിയല്ലേ. അപ്പോൾ പോവാന്ന് വിചാരിച്ചു. സോ അതിൻ്റെ കുറച്ച് പാക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പോട്ടെ കേട്ടോ.
ഓക്കെ ഗൈസ്, അപ്പൊ മമ്മി മുടി വെട്ടി. അതും ഞാൻ പ്രതീക്ഷിക്കണേക്കാളും ഷോർട്ടായി പെട്ടെന്ന് വന്നപ്പോ. ഞാൻ എനിക്ക് ഷോർട്ട് ഹെയർ ഷോർട്ട് ആക്കണത് ഒരു ചേഞ്ച് ഇഷ്ടാവണോണ്ട് ഞാൻ ഞാൻ പറഞ്ഞത് കുറച്ചും കൂടി ഷോർട്ട് ആക്കുന്ന കേട്ടോ.
അല്ല, ഇത് വെട്ടിക്കണ്ടിട്ടും കുറച്ചും കൂടി കയറ്റായിരുന്നില്ലേ ചോദിച്ചു.
ആ അതന്നെ, അത് കണ്ടിട്ട് ഞാൻ പറഞ്ഞു ഫസ്റ്റ് ഞാൻ പെട്ടത് എന്തുണ്ടായി ഞാൻ പറഞ്ഞത് കേട്ടോ. ഫസ്റ്റ് ഞാൻ കോളേജ് വിട്ട് വരുമായിരുന്നു കേട്ടോ. മമ്മി അപ്പൊ ഇങ്ങനെ വാതിലൊക്കെ തുറന്നു ആ പറഞ്ഞിട്ട് തിരിഞ്ഞു പോകുമ്പോ അവിടെ ഊരിട്ടിരിക്കുക. അപ്പൊ ഞാൻ ഏഹ് ഞാൻ എക്സ്പെക്ടേ ചെയ്തില്ല. മമ്മി വെട്ടണം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇന്ന് വെട്ടും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ പെട്ടെന്ന് തൊട്ട് ഇത്ര ഇരിക്കണു. അപ്പൊ മമ്മിയൊക്കെ വെട്ടുമ്പോ എപ്പോഴും ഒന്ന് അറ്റം കുറച്ചൊന്ന് ഇതാക്കും. മമ്മിയുടെ നല്ല ഇത്ര വന്നിട്ടുണ്ടെങ്കിൽ മമ്മി ഇത്ര കൊ- കുറച്ചൊക്കെ വെട്ടുന്നല്ലാണ്ട് ഇത്ര നാക്കിയിട്ടേ ഇല്ല, ഇത്ര നാക്കിയിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ കണ്ടപ്പോ ഏഹ് ഞെട്ടി. പിന്നെ ഞാൻ മമ്മിയോട് പറഞ്ഞു, ഇതിപ്പോ ഇത്തിരി നല്ല ഇങ്ങടായിട്ടും അങ്ങോട്ടായിട്ടും അല്ലാണ്ട് ഇരിക്കുകയാണ്, അപ്പൊ കുറച്ചും കൂടി വെട്ടായിരുന്നില്ലേ ചോദിച്ചു. കാരണം എനിക്ക് ഇത്തിരി കൂടി ഷോർട്ട് ആക്കുന്നത് ഇടയ്ക്കൊരു ചേഞ്ച് ഒക്കെ നല്ലതാണ്. പക്ഷെ ഞാൻ എനിക്കിഷ്ടമാണെങ്കിൽ ഞാൻ മമ്മീനെ വെട്ടാൻ സമ്മതിക്കാറില്ല കേട്ടോ.
പക്ഷെ അത് അത് എത്രയോ ഇഞ്ചുണ്ട്. പിന്നെ മമ്മിയുടെ മുടി താഴേക്ക് വാലൂരിക്കൊണ്ടായി.
ഉം ഉം ഉം
അപ്പോൾ പിന്നെ കൊടുക്കുമ്പോൾ നല്ല മുടി കൊടുക്കണ്ടേ വെച്ചിട്ട് മമ്മി ആവശ്യമുള്ളത് വെട്ടിയെടുത്തോട്ടെ എന്ന് വിചാരിച്ചു.
ആ ചേച്ചി ഓക്കെ. ആ പിന്നെ മമ്മിക്ക് ഇത് കുറേ ആയിട്ട് കൊടുക്കണം എന്നുള്ളതുകൊണ്ട് എന്നാ ഓക്കെ അത് കൊടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. മുടിയല്ലേ വളരും, പിന്നെ കൊഴിയും, മുടി കൊഴിച്ചിലുള്ളപ്പോൾ മുടി വെട്ടുന്നത് ഇത്തിരി നല്ലതാണ് തോന്നുന്നു. ഒരു ടിപ്പാണ് കേട്ടോ ഗൈസ്. കാരണം എനിക്കും ഇപ്പോൾ മുടി കൊഴിച്ചിൽ കുറവായിട്ട് തോന്നുന്നുണ്ട് മുടി വെട്ടിയതിന് ശേഷം. അങ്ങ് മുടി ഷോർട്ടാക്കി കഴിഞ്ഞാൽ നല്ല മുടി കൊഴിച്ചിൽ കുറയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുടി കൊഴിയണ സമയം വെട്ടരുത്, ഒന്ന് ഇത്തിരി കൺട്രോൾ ആവണ സമയം വെട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മുടി നല്ല കെയർ ചെയ്യുക.
പിന്നെ വാവക്കുട്ടിയുടെ മുടി ഇപ്പോൾ ഹെയർ കട്ട് ചെയ്തപ്പോൾ നന്നായിട്ടുണ്ട്.
ആ ഓക്കെ, അപ്പം എന്തായാലും ഓക്കെ, അപ്പം എന്തായാലും ഇനി നമ്മുടെ ഒന്ന് ലെവലാക്കാണ്ട് തോന്നുന്നു അല്ലേ?
മമ്മി ഇപ്പോൾ നേരെ വെട്ടിയിട്ടൊന്നുമില്ല, വെറുതെ അങ്ങോട്ട് വെട്ടിയത്.
സംഭവം മുടികൾ വെട്ടിയെടുത്തിട്ടേ ഉള്ളൂ, അല്ലാണ്ട് ഒന്നും ഒപ്പാക്കുകയും ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ, ഞാൻ കണ്ടപ്പോൾ പറഞ്ഞു ഞാൻ ഒന്ന് ലെവലാക്കി തരണോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മമ്മി അതൊന്നും വേണ്ട, അങ്ങനെ ഇരുന്നോട്ടെ പറഞ്ഞിട്ട് വിട്ടതാട്ടോ. അപ്പൊ എന്തായാലും ഓക്കെ, ഇനി വളരും മുടി. മമ്മിയുടെ പിന്നെ പെട്ടെന്ന് വളരുന്ന മുടിയാട്ടോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. എൻ്റെ അതെ, മമ്മി വെട്ടി വേഗം വളരും. എനിക്ക് സെം എക്സാം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ബട്ട് അതിൻ്റെ മോഡൽ എക്സാം ഒക്കെയാണ് കേട്ടോ. അപ്പൊ കുറച്ച് ഇത്തിരി എക്സാം തിരക്കാണ്. തിരക്ക് മീൻസ് എക്സാം ടൈമാണ്. ഇതൊന്നും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആയി. അപ്പം അതൊന്ന് പറയണേ, പിന്നെ ഇല്ലെങ്കിൽ വീഡിയോ വീഡിയോസിൽ വന്നില്ലെങ്കിലൊക്കെ നിങ്ങൾ ചോദിക്കുമല്ലോ, അതുകൊണ്ട് പറഞ്ഞത്. അപ്പം എന്തായാലും ബൈ. ഞാൻ കമൻസ് ഒന്നും വായിക്കാറില്ല. ഉണ്ണി എന്നോട് പറഞ്ഞതാണ് ഇങ്ങനെ ഏതൊരു കമന്റ് ഇങ്ങനെ വാവക്കുട്ടീനെയാണ് പപ്പയ്ക്ക് ഇങ്ങനെ ഇഷ്ടമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ എന്താ അങ്ങനെ എന്തോ അങ്ങനെ എന്തോ ഒരു കമന്റ് ആയിരുന്നു കേട്ടോ, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ സ്വപ്നം കാണുന്നത് കേട്ടോ. ഇങ്ങനെ പപ്പേനെ ഇങ്ങനെ സ്വപ്നം കാണുന്നത് നല്ലതാണോ അല്ലേന്ന് എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പൊ എനിക്കിങ്ങനെ കമന്റ് കണ്ടപ്പോ ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കും സ്വപ്നം കാണുന്നത് പറഞ്ഞപ്പോ എനിക്കൊരു സമാധാനം.
പിന്നെ സന്തോഷമായി വാവക്കുട്ടി, അല്ല സന്തോഷമായി.
പിന്നെ അതെ, ആദ്യമൊക്കെ ചില സ്വപ്നമൊക്കെ കാണുമ്പോ നമുക്ക്, കാരണം ഞാൻ ശരിക്കും വിശ്വസിക്കും ഞാൻ സ്വപ്നത്തില് എത്ര വട്ടം പൊട്ടത്തെ പൊട്ടത്തെയാണോ ആണാവോ. കാരണം ഇല്ലേ, ഒരു വട്ടം ഇങ്ങനെ ആയിട്ട് ഞാന് പിന്നെ ഉണർന്നപ്പോ സ്വപ്നാണെന്ന് പറഞ്ഞിട്ട് അത്രയും ഇതായി. പിന്നെ അടുത്ത സ്വപ്നം എന്താ അത്രയും വിശ്വസിക്കണ പോലെ കാണുകയാണ്. അപ്പൊ എനിക്ക് ഞാൻ പിന്നെയും വിചാരിക്കും ഇല്ലില്ല വന്നു വന്നു ഇപ്പൊ ശരിക്കുമാണ്. കാരണം ഈ വീട്ടിൽ നിൽക്കുക, മറ്റേ തേങ്ങ പൊതിക്കണ അവിടെയൊക്കെ അങ്ങനെയൊക്കെ എന്തൊക്കെയോ കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ശരിക്കും വിശ്വസിക്കും.
ഞാനും ഒരു വട്ടം കണ്ടു കേട്ടോ, പക്ഷെ ഉണ്ണി മാത്രം കണ്ടിട്ടില്ല പാവം.
പിന്നെയും ഞാൻ ടെൻ ടൈംസ് കണ്ടു എന്ന് വെച്ചാൽ ടു മന്ത്സ് ആയില്ലേ ഇപ്പോൾ. ആ ഒരു ഇതിൻ്റെ ഉള്ളിൽ പത്ത് ദിവസം ഞാൻ സ്വപ്നം കണ്ടു.
ഒരു ദിവസം രണ്ടെണ്ണമൊക്കെ എന്ന് വെച്ചാൽ ഒരു വട്ടം കണ്ടിട്ട് പിന്നെ നീ അതിലാണ് ഞാൻ നോട്ടിൽ എഴുതി വെക്കാൻ തുടങ്ങിയത് കേട്ടോ. കാരണം ഞാൻ ഫസ്റ്റൊക്കെ വിചാരിച്ചു ഇങ്ങനെ ഒരു വട്ടം കണ്ടതാണ്, പിന്നെ എനിക്ക് മനസ്സിലായത് ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്. അപ്പൊ എനിക്ക് ഞാൻ മറന്നു പോകാതിരിക്കാൻ എഴുതി വെച്ചു. പിന്നെ നമ്മൾ സ്വപ്നത്തിലൊക്കെ പപ്പേനെ കാണുമ്പോ എങ്ങനെയാണെന്നറിയോ, വലിയ വലിയ ആരോ ആണ്. കാരണം അത്രയും നമുക്കൊന്നും കാണാൻ പോലും പറ്റുന്നില്ലല്ലോ. അപ്പൊ സ്വപ്നത്തിൽ കാണുമ്പോ ഭയങ്കര പൊലിവാട്ടോ. ഞാൻ പപ്പ പപ്പ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യട്ടോ. ഇപ്പൊ കൊറേ ആയിട്ട് കാണില്ല. ഇപ്പൊ എത്ര ലാസ്റ്റ് ഞാൻ കണ്ട ആ ഡേറ്റ് ആ കഴിഞ്ഞ വീഡിയോയിൽ പറയണ്ടായിരുന്നു. ഇനി ചിലപ്പോ ഇന്നിപ്പോ രാത്രി ഞാൻ പറഞ്ഞിട്ട് എന്തെങ്കിലും കടന്നാ ചിലപ്പോ കാണും. എനിക്ക് തോന്നുന്നു രാത്രി ഇങ്ങനെ എന്നോട് പറഞ്ഞത് രാത്രി ഇങ്ങനെ ആലോചിച്ച് കിടക്കുമ്പോഴാണ് ഇങ്ങനെ കാണുന്നത് കേട്ടോ കൊറേ ഞാൻ.
ഇവിടെ ഞങ്ങൾ വർത്താനം ഫുള്ളും എല്ലാ നേരം ഞങ്ങൾ വൈകുന്നേരത്താണ് മൂന്നാളും കൂടി കൂടിയിട്ടാണ് ഫുള്ള് വർ സംസാരിക്കുന്നത്.
അതെ, എനിക്ക് തോന്നുന്നു രാത്രി ഇങ്ങനെ പറഞ്ഞിട്ട് കിടക്കണോണ്ട് അല്ലെങ്കിൽ ആലോചിച്ച് കിടക്കണോണ്ട് തോന്നുന്നു വരുന്നത്, എനിക്കറിയില്ല ഇനിയിപ്പോ. പിന്നെ ഞാൻ ഫസ്റ്റ് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് എന്താ സംഭവം എന്നൊന്നും അറിയാത്ത സമയത്ത് ഞാൻ ഇങ്ങനെ സ്വപ്നത്തിൽ വന്ന് പറയണം അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് കാണുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും പപ്പ ഹാപ്പി ആയിട്ടിരിക്കട്ടെ എവിടെയാണെങ്കിലും. ബൈ. എന്നും ഞാൻ കരയും കട്ടി.
വാവക്കുട്ടി രാത്രിയായ ഞങ്ങളെയും കൂടി പ്രശ്നത്തിലാക്കും. പെട്ടെന്ന് പെട്ടെന്നാണ് അവളുടെ ഇത്. ഞാൻ എന്നെ എന്തേലും ഒന്ന് പറയട്ടെ വെച്ചിട്ട് കാത്തിരിക്കും. ഒന്ന്
പറഞ്ഞത് കൈ പിടിച്ചു.
ഇതൊക്കെ
മമ്മി ആയിക്കോട്ടെ.
ഞാനാണോ കാട്ടി? കുട്ടിക്ക് സങ്കടം വന്നതല്ലേ?
ശരി, അപ്പം എന്തായാലും ബൈ.
ചേച്ചി കളിക്കണ വന്നിട്ട്.
അപ്പൊ വാവുക്കുട്ടി പോയി ഞാൻ ജ്യൂസ് കുടിക്കാണ് കേട്ടോ. അപ്പൊ നമുക്ക് Unnivava Vlogs അല്ലാതെ നമുക്കൊരു സെക്കൻഡ് ചാനലും കൂടെ ഉണ്ട്, Unnivava two point zero എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇത് കുറച്ച് പേർക്കൊക്കെ അറിയാം, അറിയാത്ത ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ അതൊന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമുക്ക് ഇതിൽ തന്ന സപ്പോർട്ട് അതിലൊന്ന് തരണം. നാളെ തൊട്ട് നമ്മൾ അതിൽ വീഡിയോസ് ഇടാന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. വാവുക്കുട്ടിയുടെ ഒരു ഡേ ഇൻ my ലൈഫൊക്കെ അവൾ അതിൽ ഇട്ടും. സോ അതും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇവിടെ ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കട്ടോ Unnivava two point zero എന്ന്. പിന്നെ അതും വേണ്ട, നമ്മൾ ചാനലിൽ പോയാൽ തന്നെ നമ്മൾ സെക്കൻഡ് ചാനലിൽ കൊടുത്തിട്ടുണ്ടായി, അത് ത്രൂ നിങ്ങൾക്ക് കയറാൻ പറ്റും.